സാർ, നമ്മുടെ നാട്ടിൽ ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, ചിട്ടി കമ്പനികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൂട്ടിപ്പോകാറുണ്ട്, പൊട്ടിപ്പോകാറുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ ഒരു ചിട്ടി കമ്പനി പൂട്ടിപ്പോയതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ പൊട്ടി വരുന്നുണ്ടല്ലോ, എന്തായിരിക്കും കാരണം?
അതായത് ചിട്ടി കമ്പനി, പൂട്ടിപ്പോയ ചിട്ടി കമ്പനി ആയി ബന്ധപ്പെട്ട് ഇ ഡിയുടെ റെയ്ഡ് നടന്നതായിട്ടാണ് ഇപ്പോൾ വാർത്ത വരുന്നത്.
ഉം.
അത് ശബരിമല കേസുമായി ബന്ധപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പേരോളം ആൾ പേർക്കെതിരെയാണ് ഇവിടുത്തെ എസ് ഐ ടിയുടെ കേസ്.
ഉം. ഉം.
പക്ഷേ ഇ ഡിയുടെ വലയിലുള്ളത് മുപ്പത്തിയഞ്ച് പേരാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്.
അതെ.
അപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യമൊക്കെ ആയിട്ടാണ് ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് തിരുമ്പ തിരുവല്ലയിൽ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എൻ എം രാജുവിൻ്റേതാണ് ആയിരുന്നു ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ്.
ഉം.
ഇത് പൂട്ടിപ്പോയി. ഇത് കുറ്റപ്പുഴ നെടുമ്പറമ്പിൽ എൻ എം രാജു നടത്തിയിരുന്ന ചിട്ടി കമ്പനി ആണിത്. ഇയാള് ഈ രാജു കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുൻ സംസ്ഥാന ട്രഷറർ ആണ്. അതുപോലെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും ആണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ആളുകൾക്ക് പൈസ കൊടുക്കാതെ തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ എൻ എം രാജു, ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസൻ ജോർജ് ഇത്രയും പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഈ ഏതാണ്ട് പന്ത്രണ്ടോളം ശാഖകൾ ആ ഭാഗത്ത് തന്നെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
കേസുകൾ തിരുവല്ല സ്റ്റേഷനിൽ പന്ത്രണ്ട് കേസ്, പുളിക്കീഴ് നാല് കേസ്, പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിൽ നാല് കേസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നൂറ്റമ്പത് ശാഖകൾ കേരളത്തിൽ അങ്ങോളം അങ്ങോളം നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നു.
ഉം.
ഇയാൾക്ക് റിയൽ എസ്റ്റേറ്റ്, തുണിക്കട, ടെക്സ്റ്റൈൽസ്, വാഹന ഡീലർഷിപ്പ് എന്ന് പറഞ്ഞാൽ വാഹനക്കടകൾ, വിൽക്കുന്ന കടകൾ, ഇതൊക്കെ ഇയാൾക്കുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രി കണ്ഠരര് കണ്ഠരര് രാജീവര് ഒറ്റത്തവണയായിട്ട് രണ്ടര കോടി രൂപ ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിൽ കൊണ്ടിട്ടിരുന്നു.
ഉം.
പലതവണയായിട്ടല്ല, ഒറ്റത്തവണ രണ്ടര കോടി കൊണ്ടുപോയി അവിടെ ഇട്ടിരുന്നു.
ഒറ്റ
അപ്പം ഇത് എസ് ഐ ടി ചോദ്യം ചെയ്യുമ്പോൾ ചോദിച്ചിരുന്നു, തന്ത്രിയോട്.
ഉം. ഉം.
തന്ത്രിക്ക് പരാതി ഉണ്ടായിരുന്നില്ല. രണ്ടര കോടി പല ആളുകളും എനിക്ക് പൈസ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെടുമ്പറമ്പ് പൂട്ടുമ്പോഴും അതിന് മുമ്പുമൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ പോലീസിൽ.
നഷ്ടപ്പോയി. ആ ആ
തന്ത്രി പരാതിപ്പെട്ടിട്ടില്ല. അതെന്താണ് പരാതി ഇല്ലാതിരുന്ന എന്ന് ചോദിച്ചപ്പോൾ തന്ത്രി ഈ നെടുമ്പറമ്പിൽ കൊണ്ടുപോയിട്ട് പൈസ ഇട്ട കാര്യം പറഞ്ഞില്ല.
ആ
പകരം പറഞ്ഞു വെള്ളപ്പൊക്കത്തിൽ എനിക്ക് കുറച്ച് പണം പോയതാ എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിലല്ലേ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്, വെള്ളപ്പൊക്കത്തിൽ കുറച്ച് പണം പോയതാണെന്നാണ് എസ് ഐ ടിക്ക് മൊഴി കൊടുത്തത്.
അതെ അതെ, നഷ്ടമായത്.
ഇതിൻ്റെ അപ്പോൾ സംശയം എന്താണെന്ന് വെച്ചാൽ ആ രണ്ടര കോടി രൂപ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ചേർന്നിട്ട് കൊള്ള നടന്നല്ലോ, ഈ കൊള്ളപ്പണമാണോ ഈ രണ്ടര കോടി രൂപ എന്നൊരു സംശയമുണ്ട്.
ഉം. അതെ.
കൊള്ള ചെയ്ത സാധനങ്ങൾ വിറ്റിട്ട് കിട്ടിയതാണോ രണ്ടര കോടി എന്നൊരു സംശയമുണ്ട്.
ആ
ഇതിൻ്റെ അകത്തൊരു പ്രശ്നമുള്ളത് അത് അവിടുത്തെ സി പി എം നേതാവ് കെ പി ഉദയഭാനു ഉന്നയിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഈ തന്ത്രി രണ്ടര കോടി രൂപ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിലിട്ടതിന് പിന്നാലെ ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് രണ്ടര കോടി രൂപ ആന്റോ ആന്റണിക്ക് കൊടുത്തു.
ഉം. ഉം.
Pathanamthitta Congress M P രണ്ടര കോടി രൂപ Anto Antony ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ളതാണ്.
M P Anto Antony M P. ഉം.
അല്ലാതെ ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിൽ കൊണ്ടുപോയിട്ട് ആന്റോ ആന്റണി നിക്ഷേപിച്ച പണമല്ലല്ലോ, അതിൻ്റെ അകത്ത് നിക്ഷേപിച്ചിട്ടില്ലല്ലോ.
പണമല്ല, അല്ല,
അപ്പോൾ അവിടെ നിന്ന് കൈപ്പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആന്റോ ആന്റണി, അടൂർ പ്രകാശ് ഇവരെല്ലാം ഇവരെല്ലാം പോറ്റിയെ കൊണ്ടുപോയി സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയതിൻ്റെ അകത്തൊക്കെ ഈ ഇതിന് ബന്ധമില്ലേ എന്നുള്ളൊരു സംശയം വരുന്നത്.
സോണിയാഗാന്ധി എടുത്തെടുത്തയാ. ഓ, ഒരു പ്രതിഫലവും ഇല്ലാതല്ല.
അതത്ര നിർദോഷമല്ല ആ സോണിയയുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം.
ആ ആ നിപ്പ്
അടൂർ പ്രകാശ് ഒരു തവണയൊന്നുമല്ലല്ലോ പോറ്റിയെ കണ്ടിട്ടുള്ളത്.
അല്ല അല്ല. മാത്രമല്ല സോണിയാഗാന്ധിയുടെ ഈ ചരടുമൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ടല്ലോ. അത്രയും നേരം ഇവരൊക്കെ അവിടെ നിൽക്കണമെങ്കിൽ എത്രത്തോളം ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാകും അല്ലേ?
അതെ, എന്തിനു കാണിച്ചു എന്നുള്ള പ്രശ്നം. ഇനി ഈ അഞ്ഞൂറ് കോടി രൂപയോളം വെട്ടിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക് ഈ രാജു.
ഉം.
ഇനി നെടുമ്പറമ്പിൽ എൻ എം ജെയിംസ്, ഈ കുടുംബത്തിൽ തന്നെ ജെയിംസ് എന്ന് പറഞ്ഞൊരാളുടെ ഒരു ബ്ലേഡ് കമ്പനിയും പ്രശ്ന പൊട്ടിപ്പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നെറ്റ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു ചിട്ടി, അത് പലതുണ്ടായിരുന്നു. രണ്ട് ചിട്ടി കമ്പനിയും രണ്ട് നിധി കമ്പനികളും ഇവര് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലത്ത് അടുപ്പിച്ചടുപ്പിച്ച് തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഈ എൻ എം ജെയിംസ്.
ഉം. ഉം.
അപ്പോൾ മറ്റേത് എൻ എം രാജു, ഇത് എൻ എം ജെയിംസ്.
ജെയിംസ്.
അപ്പോൾ ഇയാളുടെ ഭാര്യ എലിസബത്ത് പിന്നെ മകൻ ജൊഹാൻ, ജൊഹാന്റെ ഭാര്യ മെലിഡ, ഇവരുടെയൊക്കെ പേരിലാണ് ഈ ചിട്ടി കമ്പനികൾ, നിധി കമ്പനികളൊക്കെ തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. നെറ്റ് സ്റ്റാർ ഫിൻസർവ് എന്നാണ് ആ ബ്ലേഡ് കമ്പനിയുടെ പേര്. നൂറ്റമ്പതോളം ബ്രാഞ്ചുകൾ അയാൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ അത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, സൂറത്ത്, നാസിക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആണ്, മൈസൂര് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് അയാൾക്ക് കമ്പനികൾ ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഈ പൂട്ടിപ്പോയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്ത്രി വന്നു, പിന്നെ ആന്റോ ആന്റണി വന്നു.
ഉം. ഉം.
ആന്റോ ആന്റണിയിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം അങ്ങനെ പോയിട്ടില്ലല്ലോ.
ഇല്ല.
പക്ഷേ ഇ ഡിയുടെ അന്വേഷണം അതിലേക്കും കൂടി പോകുന്നു എന്നാണിപ്പോൾ കരുതേണ്ടത്
അപ്പൊ ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ കുടുക്കിയതാണെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം വിലപിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഈ തെളിവുകൾ വെച്ചാണെങ്കിൽ അതിൻ്റെ ലാഭവിഹിതം കൃത്യമായിട്ട് തന്ത്രി കൈപ്പറ്റുന്നു. ആ ലാഭവിഹിതം നേരിട്ട് ഒരാളിലേക്ക് കൊടുക്കുന്നതിന് പകരം ഒരു സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ സ്ഥാപനം വഴി ഇതിൽ മറ്റൊരാളിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ നേരിട്ടല്ലാതെ കൈക്കൂലി ആന്റോ ആന്റണി മേടിച്ചു എന്നൊരർത്ഥം കൂടി ഇതിന് വരുന്നില്ലേ?
എന്നാണ് ആരോപണം. ഉദയഭാനു പറഞ്ഞതിൻ്റെ അർത്ഥം അതാണല്ലോ.
ആ ആ
കാരണം നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നില്ല, ഒരു സ്ഥലത്ത് കൊടുക്കുന്നു, അവിടെ നിന്ന് മറ്റേ ആൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ കോഴയല്ല. ആ ആ അതെ. അപ്പൊ ആന്റോ ആന്റണി നേരത്തെ പറഞ്ഞ എനിക്ക് ഞാനല്ല ഇടപെട്ടിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തിക്കുന്നത്. സോണിയാഗാന്ധിയെ കാണാനായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി വരെ ആയിരുന്നവർക്ക് പോലും അനുവാദം കിട്ടിയിരുന്നില്ല. ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുംബസമേതം സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തുന്നു. മാത്രമല്ല അത്രയും സെക്യൂരിറ്റി സംവിധാനമുള്ള സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടി കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സ്വാധീനം സോണിയാഗാന്ധിയുടെ അടുത്ത് ചെലുത്താൻ കഴിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വിചാരിച്ചാലേ പറ്റുള്ളൂ. ഇവിടെ കെ പി സി സി പ്രസിഡന്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേതാക്കളൊന്നും നമ്മൾ കണ്ടില്ല. പക്ഷേ Anto Antony M P, Adoor Prakash M P എന്നൊക്കെ പറഞ്ഞാൽ ഇവർ കുറേ കാലമായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. മാത്രമല്ല ഇടക്കാലത്ത് കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആന്റോ ആന്റണി വരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കെല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ട് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാകാം അത് സംഭവിച്ചില്ല. അപ്പോൾ ഇവിടെ ആന്റോ ആന്റണി കുറച്ച് കള്ളക്കളികൾ നടത്തി വരുന്നു. മൂന്ന് തവണയോ നാല് തവണയോ ഒക്കെ ലോക്സഭയിലേക്ക് പോകുന്ന ഒരാൾക്ക് അത്രയും സ്വാധീനം അവിടെ ഉണ്ടായില്ലേ?
അതായത് ഈ സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ സംശയം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോണിയാഗാന്ധിയുടെ കുടുംബം, ഈ മെയിനോ കുടുംബം, അവർക്ക് ഈ പുരാവസ്തു ഇടപാടുകളുള്ള കുടുംബമാണ്.
ആ
കാരണം അവിടെ ഈ രണ്ട് പുരാവസ്തു കടകൾ ഇറ്റലിയിൽ ഡീലർഷിപ്പ് കടകൾ അവർക്കുണ്ട്. ഒരു കടയുടെ പേര് ഗണപതി എന്നാണ്. അവരുടെ നാട്ടിൽ തന്നെ ഒരെണ്ണം ബൊർസാനോ എന്ന് പറഞ്ഞാൽ അവിടെയും ഒക്കെയാണ്. ഇത് നേരത്തെ നമ്മൾ നേരത്തെ ഇത് കുറച്ച് ആദ്യം തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ വിശദമായിട്ട് ഞാൻ തന്നെ ആ ഭാഗം സംസാരിച്ചിട്ടുണ്ട്.
രണ്ട് ഉള്ളത് വിശദമായിട്ട് ചർച്ച ചെയ്തില്ല. അതെ.
അപ്പൊ അതുകൊണ്ട് ഇത്തരം ഈ ആന്റിക് കച്ചവടം, Kerala ഇന്ത്യയിലെ ഈ ആന്റിക് കച്ചവടമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളെയും സോണിയാഗാന്ധിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്.
ഉം.
കാരണം തമിഴ്നാട്ടില് ഈ ഐഡൽ തെഫ്റ്റ് സ്ക്വാഡ് തന്നെ ഉണ്ട്.
ഉം.
അതായത് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ അവിടെ, പ്രാചീന ക്ഷേത്രങ്ങൾ, ഈ അത് തഞ്ചാവൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ.
ഉം.
അപ്പോൾ വിഗ്രഹക്കടത്ത് കൂടുതലും നടന്നിട്ടുള്ളത് ഈ തമിഴ്നാട്ടിൽ നിന്നാണ്. അതാണ് ഈ സുഭാഷ് കപൂർ ജയിലിൽ കിടക്കുന്നത്.
ഉം.
തമിഴ്നാട്ടിലെ ജയിലിലാണ് സുഭാഷ് കപൂർ കിടക്കുന്നത്. സുഭാഷ് കപൂറിന്റെ പേരല്ലേ ഹൈക്കോടതി പറഞ്ഞത്, രാജ്യാന്തര വിഗ്രഹക്കടത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് ഇതിൽ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നൊക്കെ.
അതെ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഈ സോണിയാഗാന്ധിയുമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവർ ബന്ധിപ്പിക്കുന്നതിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ലല്ലോ, അതിൻ്റെ അകത്ത് ഗോവർദ്ധനും ഈ ഭണ്ഡാരിയും ഒക്കെ ചിത്രത്തിലില്ലേ.
ഉം. അല്ല, ഉണ്ട്.
അപ്പോൾ ആ മൊത്തം ശബരിമല കൊള്ള സംഘം സംഘത്തിനെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ എത്തിച്ചതിൽ ആന്റോ ആന്റണിക്ക് ചെറുതല്ലാത്ത പങ്കുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഈ സണ്ണി ജോസഫ് വീണ്ടും മത്സരിക്കുമല്ലോ, K P C C president നിയമസഭ മറ്റേ മത്സരിക്കും.
അതെ. നിയമസഭ. ഉം.
അപ്പോൾ പകരം പ്രസിഡന്റാകാനിരിക്കുന്ന ആളാണ് ആന്റോ ആന്റണി.
ഉം.
ആ തീരുമാനത്തിലാണ് ഇപ്പോൾ തുള വീഴുന്നത്.
ആ.
ഇങ്ങനെ ആന്റോ ആന്റണിയും കൂടി ഈ ഈ കറുത്ത പുള്ളി തൊട്ട ആൾ എന്നുള്ള നിലയ്ക്ക് ആ സ്ഥാനത്തേക്ക് ഇനി വരാൻ പ്രയാസമായിരിക്കും.
ഉം. ആ.
കാരണം അങ്ങോട്ട് ഇതിങ്ങനെ തിരിയുമല്ലോ.
അതെ അതെ.
അതല്ലെങ്കിൽ ഷാഫി പറമ്പിൽ പ്രസിഡന്റാകാൻ സാധ്യത ഉണ്ടായിരുന്നതാണ്.
ഉം.
മുമ്പ് താൽക്കാലിക പ്രസിഡന്റാണല്ലോ, മുമ്പ് അസിസ്റ്റന്റ് പ്രസിഡന്റ് ആയിരുന്നില്ലേ.
ഉം. അതെ അതെ അതെ.
അതുപോലെ ഷാഫി പറമ്പിൽ വരും എന്ന് പറഞ്ഞതാണ് ഈ മാങ്കൂട്ടം ബന്ധം കാരണം തകർന്നു പോയത്.
തകർന്നു പോയത്.
അങ്ങനെയാണ് ആന്റോ ആന്റണിയുടെ പേര് വന്നത്. അതിലാണ് ഈ ഇ ഡി റെയ്ഡ്.
സാർ, ഈ അടൂർ പ്രകാശ് പോലും കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഞാൻ എങ്ങനെയാണ് അവിടെ എത്തിയത്, അല്ലെ സോണിയാഗാന്ധിയുമായിട്ടുള്ള അപ്പോയിൻമെന്റ് ഞാനല്ല ഏർപ്പെടുത്തി കൊടുത്തതെന്നൊക്കെ വിശദീകരിക്കേണ്ടത്. പക്ഷെ അപ്പോഴും ആന്റോ ആന്റണി ഒരു കള്ളക്കളി നടത്തി. കാരണം ഒന്നും മിണ്ടുന്നില്ല.
ഞാനല്ല എന്ന് അടൂർ പ്രകാശ് പറഞ്ഞോ?
പറഞ്ഞ താനല്ല.
അങ്ങനെയാണെങ്കിൽ ആന്റോ ആന്റണി ആണെന്നല്ലേ അതിൻ്റെ മലയാളം.
അപ്പൊ ആന്റോ ആന്റണി പറയണ്ടേ ഞാനല്ല, എന്തുകൊണ്ട് ആന്റോ ആന്റണി പറയുന്നത്? അപ്പൊ ആന്റോ ആന്റണി മിണ്ടാതിരിക്കുന്നത് മൗനം പാലിക്കുന്നതാണ് സുരക്ഷിതത്വം എന്ന് ആരോ ഉപദേശിച്ചു കൊടുത്തിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ധനകാര്യ സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തും. കാരണം ആന്റോ ആന്റണി ലോക്സഭാംഗമായ പത്തനംതിട്ടയുടെ ഭാഗമല്ലേ തിരുവല്ലയും. അപ്പൊ അവിടുത്തെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ
അടൂർ പ്രകാശ് പറയുന്നത് ഞാനല്ല ഇപ്പൊ പത്തനംതിട്ടയിൽ നിന്നുള്ള എം പി, ഞാൻ വേറെ സ്ഥലത്തു നിന്നുള്ള എം പി ആണ്.
ആ ഉം
അപ്പൊ ആ എം പിക്കായിരുന്നു ഉത്തരവാദിത്വം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ. അപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കുറെ വർഷങ്ങളായിട്ട് ആന്റോ ആന്റണിക്ക് നിർണായകമായ റോളുണ്ട് അവിടുത്തെ എം പി എന്ന നിലയിൽ. ആ എം പി അറിയാതെ ഈ തന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ ചില കൂട്ടുകച്ചവടം നടത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആന്റോ ആന്റണിക്ക് പങ്കുണ്ടെന്നാണ് ആരോപണം.
അതെ അതെ, ആ ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ്. കാരണം എന്തിനാണ് ഒരു തകർന്നുപോയ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും ഹ്യൂജ് എമൗണ്ട് ഒരാൾ കൈപ്പറ്റുന്നത്. ഇനി അത് കൈപ്പറ്റിയില്ലെങ്കിൽ ആന്റോ ആന്റണി തന്നെ വിശദീകരിക്കട്ടെ.
അതാണ് ഇ ഡി അന്വേഷിക്കുന്നത്, എസ് ഐ ടി അന്വേഷിക്കുന്ന കാര്യമല്ലല്ലോ.
അല്ല,
ഇതിൻ്റെ അകത്ത് ഈ വിദേശ ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ അല്ലേ, ഫെമ തുടങ്ങിയ കാര്യങ്ങളും എഫ് സി ആർ എ തുടങ്ങിയ കാര്യങ്ങളും കള്ളപ്പണവും ഒക്കെ.
ആ ആ അതെ, ഉം ഉം
അപ്പൊ എങ്ങനെ ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് പൂട്ടി?
ഉം ആ
അതിന് കാരണം എന്താ? അതിൻ്റെ പിന്നിൽ എന്ത്?
ആ
അതിൻ്റെ പിന്നിൽ ശബരിമല കൊള്ള കൂടി ഉണ്ടോ? അതാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് ആന്റോ ആന്റണിയിലേക്കും I ഡിയുടെ അന്വേഷണം നീളുന്നത്.
അപ്പൊ സേഫ് അല്ല പലരുടെയും നിലപാട് അല്ലെ നില എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത് അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.